ഫെയിം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ നിങ്ങളുടെ ചാനലിൽ വന്നിരുന്നിട്ട് ഒരു കാര്യം പറയുന്നതല്ല. ഇത്ര ഗുരുതരമായ ഒരു റിപ്പോർട്ട് ഇത്ര ആധികാരികമായി ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അതിന് എവിഡൻസ് മുപ്പത് വർഷം മൂന്ന് പതിറ്റാണ്ടിന്റെ എക്സ്പീരിയൻസ് ഉള്ള എന്നെ പോലെ ഈ കേരളത്തിൽ താമസിക്കുന്ന ഒരു അമ്മയായിരിക്കുന്ന സ്ത്രീ, ഇരുപത്തിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ അമ്മയായിരിക്കുന്ന സ്ത്രീ അന്തസ്സായിട്ട് വന്നു നിന്നിട്ട് സിനിമയിൽ നട്ടെല്ലോടുകൂടി നിൽക്കുന്നവർക്ക് നിൽക്കാൻ പറ്റുന്ന ഒരിടവും കൂടിയുണ്ട്. ഞാൻ അന്ന് നോ പറഞ്ഞതുകൊണ്ട് കഴിഞ്ഞ ഒരു പതിനഞ്ച് വർഷത്തിനിടയിൽ ഒരാളും എന്നോട് മോശമായി പെരുമാറിയിട്ടില്ല. ഇപ്പോഴും മുന്നൂറോളം സിനിമകൾ ചെയ്തിട്ട് നിൽക്കുന്ന ഒരാൾ ഞാൻ ഞാൻ എന്നുകൂടി ചേർത്തുകൊണ്ട് ഞാൻ അന്തസ്സായിട്ട് എൻ്റെ നിലപാട് വ്യക്തമാക്കിയപ്പോൾ ഇന്ന് ഈ നിമിഷം വരെ ഇവിടെ വന്ന് ഈ നമ്മൾ ചർച്ചയിൽ പങ്കെടുക്കുന്നിടം വരെ ഓരോ മിനിറ്റിലും എൻ്റെ പേരിലുണ്ടാകുന്ന ആക്രമണം എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉൾപ്പെടെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ ഉൾപ്പെടെ മൂത്രമൊഴിക്കാൻ ടോയ്ലറ്റ് ഉണ്ടോ അല്ലെങ്കിൽ ആർത്തവ സമയത്ത് വിശ്രമിക്കാൻ സ്ഥലമുണ്ടോ എന്നുള്ളതല്ല ചോദ്യം. സ്ത്രീ എന്ന് പറയുന്നത് സ്ത്രീ എന്ന് പറയുന്നവൾ ഏത് രീതിയിലാണ് പരിഗണിക്കപ്പെടേണ്ടത്, ഏത് രീതിയിലാണ് ട്രീറ്റ് ചെയ്യപ്പെടേണ്ടത്, അവളിൽ നിന്ന് സ്ഫോടനാത്മകമായിട്ടുണ്ടാകാവുന്ന സംഭാവനകൾ ഈ ലോകത്ത് ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു പ്രതിഭാസമാണ് അവൾ എന്നുള്ള രീതിയിൽ സ്ത്രീയെ എന്ന് അംഗീകരിക്കുന്നുവോ, അവളുടെ അഭിപ്രായത്തിന് എന്ന് വില കൊടുക്കുന്നുവോ, അവൾ ആരാണെന്ന് സ്വയം ഈ സമൂഹം മനസ്സിലാക്കുന്നുവോ, അന്ന് മാത്രമേ ഇതിനൊക്കെ പരിഹാരമുണ്ടാവുള്ളൂ. അല്ലാതെ ഏത് കോടതി നിയമമെടുക്കാൻ പറഞ്ഞാലും എത്ര ഇച്ഛാശക്തിയോടുകൂടി സർക്കാർ പറഞ്ഞാലും പൊതുസമൂഹത്തിന്റെ മനോഭാവം മാറാത്തത്. ഈ സിനിമക്കാരും നമ്മളും കാഴ്ചക്കാരും മീഡിയയും എല്ലാം ഉൾപ്പെടുന്നത് പൊതുസമൂഹമാണ് ശ്രുതി, പൊതുസമൂഹമാണ്. ഏറ്റവും അന്തസ്സായിട്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ മകൾ ഉൾപ്പെടെ ഈ സമൂഹത്തിൽ വളർന്നു വരുന്ന ഓരോ സ്ത്രീക്കും റോൾ മോഡലാക്കാൻ പറ്റുന്ന നിലപാട്. ഒരു പുരുഷൻ വേണ്ടാത്തത് പറഞ്ഞ കൈ ചൂണ്ടി നോ എന്ന് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു പോകും. എത്ര വലിയ പ്രലോഭനമുണ്ടായാലും, എത്ര നല്ല ഗ്ലിറ്ററിംഗ് ആയിട്ടുള്ള വേദിയിലാണെങ്കിലും, എത്ര സിനിമയിൽ നിന്ന് എന്ത് പണം ഉണ്ടാവുമെന്ന് പറഞ്ഞാലും പുറത്തു പോകും ഞാൻ. കാരണം എന്നെ മോൾഡ് ചെയ്തിരിക്കുന്ന സിസ്റ്റം അതാണ്, ഞാൻ വന്നിരിക്കുന്ന രാഷ്ട്രീയ ബേസ് അതാണ് എന്ന് പറഞ്ഞിടത്താണ് എൻ്റെ പേരിൽ ഇത്രയും അധികം അധിക്ഷേപം ഉണ്ടാവുന്നുണ്ടെങ്കിൽ എവിടെയോ പെട്ടുപോയ ഒരു ക്രൈമിൽ അകപ്പെട്ടുപോയ, നിസ്സഹായതയുടെ പേരിൽ അകപ്പെട്ടുപോയ ഒരു സ്ത്രീയുടെ നേരെ ഏത് രീതിയിലുള്ള അതിക്രമമായിരിക്കും ഉണ്ടാവുക?